ധൂം തര തര ധിരരാ ധിരരരാ.
Mesmerizing wedding collection. Tejaswini by Chungath Jewellery.
ലയൺസ് ക്ലബ് ഓഫ് Angamaly air സിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ജനോപകാരപ്രദമായ വിവിധ പ്രോജക്റ്റുകൾക്ക് തുടക്കം കുറിച്ചതായി പുതിയതായി ചുമതലയേറ്റ പ്രസിഡന്റ് സിറിൽ ശ്രീധർ, സെക്രട്ടറി രതീഷ് ബാലൻ, സുമിത് രവി എന്നിവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ലയൺസ് ഡിസ്ട്രിക്റ്റിന്റെ ഒരു പ്രൊജക്റ്റായ group farming, group farming in the sense ലയൺസിലെ members എല്ലാവരും കൂടി ഒരുമിച്ച് ചേർന്ന് ഒരു സ്ഥലം തിരഞ്ഞെടുത്ത് അവിടെ ഓണത്തിന് അനുബന്ധിച്ച് ഓണത്തിന് വിളവെടുക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു കൃഷി ആണ് ആസൂത്രണം ചെയ്തിരിക്കുന്നത്. അതിനുള്ള വിത്ത് വിതരണവും വളവും വളം, ഓർഗാനിക് വളങ്ങളും എല്ലാം ഡിസ്ട്രിക്റ്റിൽ നിന്ന് തന്നെ വരുന്നതായിരിക്കും. പിന്നെ നമ്മൾ ഇക്കൊല്ലം ചെയ്യാൻ ഉദ്ദേശിക്കുന്ന മറ്റ് പ്രൊജക്റ്റുകൾ, ഒരു നിർധന കുടുംബത്തിനായിട്ട് വീട് വെച്ചു കൊടുക്കാനുള്ള പ്ലാനുണ്ട്. പ്ലാനല്ല, ഞങ്ങൾ ഓൾമോസ്റ്റ് അതിന്റെ എല്ലാ ഇതും കഴിഞ്ഞു. പിന്നെ കുട്ടികൾക്കായിട്ടാണ് മെയിനായിട്ട്, അതായത് കാഴ്ച പരിശോധന, ഒരു കാഴ്ച പരിമിതികളുള്ള കുട്ടികൾക്ക് സ്ക്രീൻ ചെയ്ത് അവരെ ഒരു ക്യാമ്പിൽ എത്തിച്ച് അവിടെ നിന്നും അവർക്ക് വേണ്ട മരുന്നുകൾ, സർജറി എല്ലാം തന്നെ ഫ്രീ ആയിട്ട് ചെയ്യാനുള്ളൊരു പ്രൊജക്റ്റുണ്ട്. സ്പെക്സ് വേണ്ടവർക്ക് സ്പെക്സ് ആയിട്ടും കൊടുക്കും. പിന്നെയുള്ളത് ഡയബറ്റിക്സ് ക്യാമ്പുകളാണ്. ഒരു ഡെയിലി ഒരു ഡയബറ്റിക് ക്യാമ്പ് നടക്കുന്നുണ്ട്.
2024-25 വർഷത്തിലെ ലയൺസ് ക്ലബ് ഓഫ് Angamaly air city ഭാരവാഹികളുടെ സ്ഥാനാരോഹണം District Second Vice District Governor Lion V S Jayesh ഉദ്ഘാടനം ചെയ്തു.
അതായത് 1 ലക്ഷം രൂപയുടെ എല്ലാ പ്രൊഡക്ട്സും സപ്ലൈ ചെയ്യുന്ന ഒരു പ്രോഗ്രാം കൂടി ഉണ്ട്. ഓൾറെഡി സെൻറ്റ് ജോസഫുമായിട്ട് സഹകരിച്ച് സെൻറ്റ് ജോസഫ് സ്കൂളിൽ അത് ചെയ്തിട്ടുണ്ട്. ഓൾറെഡി 1 ലാക്കിന്റെ ഫ്രിഡ്ജ്.
അതിന്റെ ഉദ്ഘാടനം വരും മാസങ്ങളിൽ എംഎൽഎ റോജി എം ജോൺ കമ്മിറ്റ് ചെയ്തിട്ടുണ്ട്. ഫ്രിഡ്ജ്, സ്റ്റവ്, പാത്രങ്ങൾ, മിക്സി, അങ്ങനെ എല്ലാ തരത്തിലുള്ള അവരുടെ പുതിയ കിച്ചൺ വരുന്നുണ്ടല്ലോ, അതിലേക്കുള്ള എല്ലാ ആവശ്യങ്ങളും ഞങ്ങൾ നിറവേറ്റുന്നുണ്ട്.
നിർധന കുടുംബത്തിനായുള്ള വീട് നിർമ്മാണം, സ്കൂൾ കുട്ടികൾക്കായുള്ള കൗമാരകാല നൈപുണ്യ വികസന ക്ലാസുകൾ, കരിയർ ഗൈഡൻസ്, ഡയബറ്റിക് ഡിറ്റക്ഷൻ ക്യാമ്പുകൾ, സൈറ്റ് ഫോർ കിഡ്സ് എന്നിവയാണ് ഈ വർഷത്തെ മുഖ്യ സർവീസ് പ്രോജക്റ്റുകളെന്നും ഭാരവാഹികൾ അറിയിച്ചു.